Good morning nine baby. എന്താണ് രാവിലെ തന്നെ കരയണതപ്പ? എന്താണ് എന്താണ്? ഓ ഓ ബാ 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 ബാ. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് പൊന്നു, പൊന്നു മണി, ഗുഡ് മോർണിംഗ് പൊന്നു മണി, ഗുഡ് മോർണിംഗ്. ഓ, രാവിലെ തന്നെ മൂഡ് ശരിയല്ലല്ലോ, രാവിലെ തന്നെ മൂഡ് ശരിയല്ലല്ലോ, രാവിലെ തന്നെ മൂഡ് ശരിയല്ലല്ലോ കുഞ്ഞിന്റെ. ഓ ഓ ഓ ഓ ഓ. ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ, ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. രാവിലെ തന്നെ എന്താണ് ഈ കരച്ചില്? ഏ എന്താണ് ഈ കരച്ചില്? ആ പറ. Good morning, good morning, good morning, good morning, good morning. എന്താ പരിപാടി? കുളിക്കണ്ടേ? കുളിക്കണം, പാപ്പ തിന്നണം. ആ എന്താണ്? അയ്യോ അയ്യോ, ദേഷ്യം വരണ്ട, ദേഷ്യം വരണ്ട, അയ്യോ ദേഷ്യം വരണ്ടാടാ ചക്കരേ. ഓ എന്താണ് അമ്മേ, എന്താണ് ഞാൻ അടിക്കണത്? എന്താണ് ഈ വയറ്റിട്ട് അടിക്കണത്? ദേഷ്യം വന്നിണ്ടേ. ആ കൊച്ചിന് ദേ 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 പല്ല് വന്നുണ്ടട്ടാ, പല്ല് വന്നുണ്ട്, പല്ല് വന്നേന്റെയാണ്. ആ ആ കുഞ്ഞി കുഞ്ഞി പല്ല് വന്നുണ്ടല്ലോ. ആരാണ് എപ്പോഴും ഇങ്ങനെ ചുണ്ടിങ്ങനെ പിച്ചണ്, ചുണ്ടിങ്ങനെ പിച്ചണ? അതാണോ? അതാണാടോ, ആരാണാടോ? മതി മതി, നമുക്ക് കുളിക്കാം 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 കുളിക്കാവേ നമുക്ക്, കുളിച്ചാവേ നമുക്ക്.